ഫ്രണ്ട്സ്, നിങ്ങളിത് കാണുന്നുണ്ടാവില്ല നല്ല ക്ലിയറായിട്ട്. ഒരു മാങ്ങ ഞാൻ ചപ്പി തിന്നാന്ന് കരുതി എടുത്തപ്പോൾ എന്റെ കയ്യിൽ വന്ന് നിന്നിട്ട് ഈ കക്ഷി കഴിക്കുന്നു. ക്ലിയർ ആവുന്നുണ്ടാവുമല്ലോ. എന്താ പറയുക, അവരും പ്രകൃതിയുടെ അവകാശികളാണല്ലോ, അത് നമുക്കൊന്നും പറയാനില്ല. പക്ഷെ ഞാൻ തിന്നാൻ സമ്മതിക്കാണ്ട് എന്റെ കയ്യിൽ ഓടി വന്നിരുന്ന് കഴിക്കാന്ന് പറയുന്നത് പറമ്പിലെവിടെയും വീണ് കിടക്കുന്നില്ല എന്ന മാതിരിയാണ്. ഇതാകുമ്പോൾ മഴയില്ലാണ്ട് പെരയ്ക്കകത്തിരുന്ന് സേഫായിട്ട് കഴിക്കാമല്ലോ, അതായിരിക്കാം. ആ കഴിക്കുന്നുണ്ടല്ലേ. അത്രയും ധൈര്യത്തോടു കൂടി തിന്നുകൊണ്ടിരുന്ന കയ്യിൽ ഓടി കയറുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമില്ലല്ലോ. ചിലപ്പം വിശന്നിട്ടായിരിക്കും. അപ്പോൾ ഉള്ള അഭിമാനവും പേടിയെല്ലാം മാറ്റി വെച്ചിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് പറയുന്നൊരു ഇതാവുമല്ലോ. അങ്ങനെയായിരിക്കും. സാധാരണ നമ്മുടെ കയ്യിലിങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്ന കയ്യിൽ പ്രത്യേകിച്ച് വന്നിരിക്കാറില്ലല്ലോ. ഏത് കൊമ്പ് വെച്ചിട്ടാണ് കഴിക്കുന്നതെന്നൊക്കെ നമുക്കിപ്പോൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എനിക്ക് താത്ത് വെക്കാനും പറ്റില്ല, കാരണം അത് തിന്നുമില്ലേ. അപ്പോൾ എന്നെ ഒട്ടിച്ചു വിടാനും പറ്റുന്നില്ല. കഴിക്കട്ടെ, അല്ലാണ്ടിപ്പം എന്ത് ചെയ്യാനാ. ഓക്കെ, അപ്പോൾ ബൈ. എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതാണെന്ന് വിചാരിക്കുന്നു. ബൈ. എന്താ ഒറ്റക്കൊമ്പ് പ്രയോഗമാണ്, വേറെ ഒന്നും ഉപയോഗിക്കില്ല എന്നല്ലേ. സിറിഞ്ച് പോലെ അതിനകത്തുനിന്ന് സത്ത് മാത്രം വലിച്ചെടുക്കുക എങ്ങാണ്ടാണ് ചെയ്യുന്നത്.